കശ്മീരിനെ കൈവിടാതെ ഭൂമിയിലെ സ്വർഗമായി തന്നെ നിലനിർത്താൻ അവിടെയുള്ള കശ്മീരികൾക്ക് ഐക്യദാർഢ്യം പ്രഖ്യാപിക്കാൻ നമുക്ക് ചെയ്യാൻ കഴിയുന്നത് അവിടേക്കൊരു യാത്ര പ്ലാൻ ചെയ്യുക എന്നതാണ്. സംസ്ഥാനത്തുള്ള പാക് പൗരന്മാർക്കും ഒരു യാത്ര കേന്ദ്ര സർക്കാർ പ്ലാൻ ചെയ്തിരുന്നു. അതെന്തായി എന്ന് നോക്കാം. സംസ്ഥാനത്തുള്ള പാക് പൗരന്മാർക്ക് രാജ്യം വിടാനുള്ള സമയം ഇന്ന് അവസാനിക്കുകയാണ്. 104 പാക് പൗരന്മാരാണ് കേരളത്തിൽ ഉണ്ടായിരുന്നത്. 8 പേർ ഇതിനകം തിരിച്ചു പോയിട്ടുണ്ട്. ദീർഘകാല വിസയുള്ളവർക്ക് സംസ്ഥാനത്ത് തുടരാം. റിനു ശ്രീധർ, സിനോജ് തോമസ് എന്നിവരാണ് നമുക്കൊപ്പം തത്സമയം ചേരുന്നത്. ആദ്യം റിനു ശ്രീധറിലേക്ക്. Good evening Rinu Sridhar. സർക്കാർ കണക്കെടുത്ത് കഴിഞ്ഞോ? കേന്ദ്ര ആഭ്യന്തര മന്ത്രാലയം വളരെ കർശനമായി ഇത് നടപ്പാക്കുന്ന സാഹചര്യമാണ്. ഇന്ന് അർദ്ധരാത്രി വരെയാണ് സമയം അവശേഷിച്ചിരിക്കുന്നത്. മെഡിക്കൽ വിസയുള്ളവർക്ക് 29-ാം തീയതി വരെ സമയവുമുണ്ട്. കേരളത്തിൽ എത്ര പാകിസ്ഥാൻ പൗരന്മാരുണ്ട്? അതിൽ സ്ഥിരതാമസമാക്കിയവർ ആരൊക്കെയുണ്ട്? എത്ര പേർ ഇവിടെ നിന്ന് തിരിച്ചു പോകേണ്ടി വരും ഇപ്പോഴത്തെ അറിയിപ്പനുസരിച്ച്?
Good evening Sujaya. എന്തായാലും ഈ പോലീസിന്റെ ഒരു കണക്കനുസരിച്ച് സംസ്ഥാനത്ത് 104 പാകിസ്ഥാൻ പൗരന്മാർ ഉണ്ട് എന്നുള്ളതാണ്. ഇതിൽ 59 പേർ തിരികെ മടങ്ങേണ്ടുന്നവരാണ്. ബാക്കിയുള്ളവർക്കാണ് സ്ഥിര വിസയുള്ളത്. താൽക്കാലിക വിസയുള്ളവർ തിരികെ മടങ്ങണം എന്നുള്ളതാണ് കേന്ദ്ര ആഭ്യന്തര മന്ത്രാലയം സംസ്ഥാന സർക്കാരിനെ അറിയിച്ചിരിക്കുന്നത്. അതിനെ തുടർന്ന് സംസ്ഥാന സർക്കാരിന്റെ നിർദ്ദേശപ്രകാരം പോലീസ് ഇവർക്ക് നോട്ടീസ് നൽകുകയും ചെയ്തിട്ടുണ്ട്. പക്ഷേ ഇതിലൊരു ചെറിയ ആശങ്കയുള്ളത് ഈ മാതാപിതാക്കൾക്ക് സ്ഥിര വിസയും അതുപോലെ തന്നെ മക്കൾക്ക് താൽക്കാലിക വിസയും അല്ലെങ്കിൽ വിസ കാലാവധി കഴിഞ്ഞതുമായിട്ടുള്ള കേസുകളുണ്ട്. ഇതിൽ എന്തു ചെയ്യണം? കാരണം മാതാപിതാക്കൾ ഇവിടെ തുടരുകയും കുട്ടികളെ തിരികെ മടക്കി വിടേണ്ടുന്ന ഒരു സാഹചര്യവുമുണ്ട്. ഇതിൽ ചില വ്യക്തത വരുത്തേണ്ടതായിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ ആഭ്യന്തര മന്ത്രാലയത്തോട്, കേന്ദ്ര ആഭ്യന്തര മന്ത്രാലയത്തോട് പോലീസ് ഇതിൽ എന്ത് ചെയ്യണമെന്നുള്ള ഒരു അഭിപ്രായം തേടിയിട്ടുണ്ട്. ഈ അഭിപ്രായം കൂടി ലഭിച്ചെങ്കിൽ മാത്രമേ എന്ത് ചെയ്യും എന്നുള്ള, അല്ലെങ്കിൽ തുടർ നടപടി എന്താകുമെന്നുള്ളത് നമുക്ക് വിവരം ലഭ്യമാകും. എന്തായാലും നിലവിൽ ഈ നോട്ടീസ് ലഭിച്ചതിനെ തുടർന്ന് 8 പേർ ഇതിനോടകം തന്നെ, കഴിഞ്ഞ ദിവസത്തെ കണക്കാണ്, 8 പേർ ഇതിനോടകം തന്നെ പാകിസ്ഥാനിലേക്ക് മടങ്ങിയിട്ടുണ്ട് എന്നുള്ളതാണ്. ഇന്ന് അർദ്ധരാത്രിയോടുകൂടി ആ സമയം അവസാനിക്കും. ഈ ചികിത്സയുമായി ബന്ധപ്പെട്ടിട്ടുള്ളവർക്ക് വരും ദിവസങ്ങളിലും തുടരാം എന്നുള്ളതാണ് നിലവിൽ നൽകിയിരിക്കുന്നത്. എന്തായാലും പോലീസ് നേരിട്ട് തന്നെ ഈ പാകിസ്ഥാൻ പൗരന്മാർ ആയിട്ടുള്ളവർക്ക് നോട്ടീസ് നൽകുന്നുണ്ട്. എത്രയും പെട്ടെന്ന് തിരികെ പോകണമെന്നുള്ളൊരു നിർദ്ദേശവുമാണ് ഇപ്പോൾ നിലവിൽ നൽകിയിരിക്കുന്നത്. സുജയ.
ഓക്കെ റിനു, നമുക്ക് കോഴിക്കോട്ടേക്ക് കൂടി ഒന്ന് പോകണം. Sino Thomas, good evening. കോഴിക്കോട്ട് പാകിസ്ഥാൻ പൗരന്മാർക്ക് നോട്ടീസ് ആദ്യം നൽകി, പിന്നീട് അത് പിൻവലിക്കുകയും ചെയ്തു. എന്താണ് സംഭവിച്ചത്?
Sujaya Parvathy, good evening. അതായത് കേന്ദ്ര സർക്കാരിന്റെ നിർദ്ദേശപ്രകാരം കോഴിക്കോട് വടകര റൂറൽ പോലീസാണ് 3 പേർക്ക് നോട്ടീസ് നൽകിയത്. കൊയിലാണ്ടി സ്വദേശി ഹംസ, വടകര വൈക്കിലശ്ശേരിയിൽ താമസിക്കുന്ന ഗമറുനിസ, സഹോദരി അസ്മ എന്നിങ്ങനെ 3 പേർക്കാണ് നോട്ടീസ് നൽകിയത്. പക്ഷേ ഇന്നലെ രാത്രി തന്നെ ആ നോട്ടീസ് പിൻവലിക്കുകയും ചെയ്തു. വടകര പോലീസ് പറയുന്നത് രേഖകൾ പരിശോധിച്ചപ്പോൾ ഈ 3 പേരും ദീർഘകാല വിസയ്ക്ക് വേണ്ടി അപേക്ഷ നൽകിയവരാണ് എന്ന് കണ്ടെത്തി. അങ്ങനെയാണ് അവർക്ക് നൽകിയ നോട്ടീസ് പിൻവലിച്ചിരിക്കുന്നത്. ഇതിൽ കൊയിലാണ്ടി സ്വദേശി ഹംസ 2007 പാകിസ്ഥാനിലെ വ്യാപാരം അവസാനിപ്പിച്ച് അദ്ദേഹം കേരളത്തിലേക്ക് മടങ്ങി വരുന്നത്. അതിനുശേഷം പാകിസ്ഥാനിലേക്ക് മടങ്ങിപ്പോയിട്ടില്ല. അദ്ദേഹം ജനിച്ചതും വളർന്നതും കൊയിലാണ്ടിലാണ്. സഹോദരന്റെ ഒപ്പം ജോലിക്ക് വേണ്ടി 1965 അദ്ദേഹം പാകിസ്ഥാനിലേക്ക് പോകുന്നത്. അങ്ങനെ 72 അദ്ദേഹത്തിന് പാകിസ്ഥാൻ പാസ്പോർട്ട് എടുക്കേണ്ടി വന്നു. അതായത് പാകിസ്ഥാനും ബംഗ്ലാദേശും അന്ന് വിഭജനം നടന്നു. അങ്ങനെ പാകിസ്ഥാനിലായിരുന്ന ഹംസയ്ക്ക് ഇന്ത്യയിലേക്ക് വരാൻ വേണ്ടിയാണ് അവിടുത്തെ പാസ്പോർട്ട് എടുക്കേണ്ടി വന്നത്. അങ്ങനെയാണ് പാകിസ്ഥാൻ പൗരനായി പോയത്. പക്ഷേ അദ്ദേഹത്തിന്റെ ഭാര്യയും മക്കളൊക്കെ തന്നെ മലയാളികളും ഇവിടെ ജനിച്ചു വളർന്നവരുമാണ്. അങ്ങനെയാണ് അദ്ദേഹം 2007 മുതൽ കേരളത്തിൽ താമസമാക്കിയത്. അങ്ങനെയാണ് അതേ രീതിയിൽ തന്നെയാണ് വടകര സ്വദേശിനികളെ സഹോദരിമാരും അവരുടെ കുടുംബാംഗങ്ങൾ പാകിസ്ഥാനിൽ കറാച്ചിയിൽ ബിസിനസ് ആയിരുന്നു. അങ്ങനെയാണ് അവർ കറാച്ചിയിലേക്ക് പോകുന്നത്. അവരുടെ പിതാവ് മരിച്ച ശേഷം 93-ൽ അവരും കേരളത്തിലേക്ക് മടങ്ങി വന്നതാണ്. പക്ഷേ നിലവിൽ രേഖാമൂലം നോക്കുമ്പോൾ അവർ പാകിസ്ഥാൻ പൗരന്മാരാണ്. അതുകൊണ്ടാണ് കേരള പോലീസ് അങ്ങനെ ഒരു നോട്ടീസ് ഇന്നലെ നൽകിയത്. പക്ഷേ അത് തിരുത്തലുള്ളത് കൊണ്ട് തന്നെ ഇന്നലെ രാത്രി തന്നെ അത് പിൻവലിക്കുകയും ചെയ്തു. അവർക്ക് പാകിസ്ഥാനിലേക്ക് നിലവിൽ തിരികെ പോകേണ്ട സാഹചര്യമില്ല. sujaya.
ഓക്കെ, വ്യക്തമാണ്. സിനോജ് തോമസും റിനു ശ്രീധറുമാണ് വിവരങ്ങൾ നൽകിയത്. 104 പാകിസ്ഥാൻ പൗരന്മാരാണ് കേരളത്തിലുള്ളത്. ഇന്ന് രാത്രി വരെയാണ്, ഇന്ന് അർദ്ധരാത്രി വരെയാണ് തിരിച്ചു പോകാനുള്ള സമയപരിധി. 50-ലധികം പേർ തിരിച്ചു പോകേണ്ടവരുമാണ്. എല്ലാവരെയും തിരികെ അയക്കണമെന്നുള്ള കർശന നിർദ്ദേശമാണ് എല്ലാ സംസ്ഥാനങ്ങൾക്കും കേന്ദ്ര സർക്കാർ നൽകിയിരിക്കുന്നത്.